സ്ഥിതി അതീവ ഗുരുതരമാണ്. കാരണം ഒട്ടും മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഭക്തജനങ്ങൾ ഈ ബാരിക്കേഡിന് മുകളിലൂടെ ചാടിക്കാറി മടി മറികടന്ന് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
തീർച്ചയായും മിഥുൻ, എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം നിലയ്ക്കൽ നിന്നും ഗോകുൽ ചേരുന്നുണ്ട്.
കയറാൻ ശ്രമിക്കുന്ന ഭക്തരാണിവർ.
ഗോകുൽ, ഈ പമ്പ മലിനമാണെന്ന തരത്തിലുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്താണ് അവിടുത്തെ അവസ്ഥ?
ആ അശ്വതി, പമ്പ ശുചീകരണം വേണ്ട വിധത്തിൽ നടന്നിട്ടില്ല എന്ന് നമ്മൾ ലൈവ് മാരത്തോൺ നടത്തിയ സമയത്ത് തന്നെ janamtv പുറത്തുവിട്ടിരുന്ന വാർത്തയാണ്. അതായത് കഴിഞ്ഞ വർഷങ്ങളുടെ അടക്കമുള്ള മാലിന്യങ്ങൾ പമ്പയിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. എന്തായാലും ഇപ്പോൾ അധികാരികളുടെ അന്വേഷണത്തിലും ആ കാര്യങ്ങൾ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പമ്പ ശുചീകരിക്കാതെയാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കമിട്ടിരിക്കുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും പോലെ പമ്പയുടെ കാര്യത്തിലും അനാസ്ഥ തന്നെ ദേവസ്വം ബോർഡ് വെച്ചു പുലർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ എ ടു ഇസഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അനാസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ പിടിപ്പുകേട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇക്കുറി ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ്. അത് കൂടാതെയാണ് ഈ പോലീസ് അടക്കമുള്ള സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടി ഈ കാര്യക്ഷമത കുറവ് ഉണ്ടാകുന്നത്. തിരക്ക് നിയന്ത്രണത്തിലടക്കം അവർക്ക് കാര്യക്ഷമത കുറവുണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രൗഡ് മാനേജ്മെന്റ് പോലീസിന്റെ കയ്യിൽ നിന്ന് അമ്പാടെ പാളിയിരിക്കുന്ന കാഴ്ചയാണ് എന്തായാലും ഈ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ആ ഒരു സ്ഥിതിവിശേഷത്തെ ഭയാനകം എന്നുള്ള വാക്കുകൊണ്ട് തന്നെയാണ് വിശേഷിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അത്രത്തോളം വലിയ മനുഷ്യാവകാശ ലംഘനവും അതോടൊപ്പം തന്നെ ഭീതി ജനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നമ്മളോട് പ്രതികരിച്ചിട്ടുള്ള തീർത്ഥാടകരടക്കം
അതേ ഗോകുൽ, ഒരു സ്റ്റാമ്പേഡ് നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഇതിനൊക്കെ നേർസാക്ഷ്യം വഹിച്ച ഒരു ഭക്തൻ നമ്മളോട് വെളിപ്പെടുത്തിയത്. എന്തായാലും എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ അവിടെ വേണ്ട മെഡിക്കൽ സംവിധാനങ്ങളെങ്കിലും ഈ അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ ഗോകുൽ?
പമ്പ കേന്ദ്രീകരിച്ചുകൊണ്ടും സന്നിധാനം കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു എമർജൻസി വലിയ കേസ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആ വർഷങ്ങളായിട്ട് അവിടെ തുടരുന്ന പതിവ് എന്ന് പറയുന്നത് ഈ രോഗിയുമായിട്ട് ആംബുലൻസിൽ നേരെ പമ്പയിലെത്തിക്കുക, പമ്പയിൽ നിന്ന് മറ്റൊരു ആംബുലൻസിലേക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് അവിടെ പ്രതിവിധിയായിട്ട് നിൽക്കുന്നത്. അതായത് ചെറിയ കാലുവേദന, കൈവേദന തുടങ്ങിയിട്ടുള്ള കേസുകളല്ലാതെ അല്പം ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളോ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ തീർത്ഥാടകർക്ക് ഉണ്ടാവുകയാണെങ്കിൽ അവരുമായിട്ട് ഇത്തരത്തിൽ മണിക്കൂറുകൾ സഞ്ചരിച്ചുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് വർഷങ്ങളായിട്ട് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മതിയായിട്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് ചികിത്സാ സംവിധാനം ഒരുക്കുവാനായിട്ട് അധികൃതർക്കോ ആരോഗ്യ വകുപ്പിനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഒപ്പം പല തീർത്ഥാടകരും ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുന്ന തീർത്ഥാടകരടക്കം മരിക്കുന്ന സംഭവം ഇടയാക്കുന്നത് ഇത്രത്തോളം ദൂരം അവരുമായിട്ട് ഈ അവസ്ഥയിൽ സഞ്ചരിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ വർഷവും അതിന് യാതൊരു മാറ്റവുമില്ല. പമ്പയിലെ ആശുപത്രിയിലായാലും സന്നിധാനത്തെ ആശുപത്രിയിലായാലും മതിയായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ നമ്മൾ പുറത്തുവിട്ടിരുന്ന വാർത്തയാണ്. കൃത്യമായിട്ട് മരുന്നുകളടക്കം അവിടെ കുറവുണ്ട്, ജീവനക്കാരുടെ അടക്കം കുറവ് കൃത്യമായിട്ട് ഉണ്ട്. എന്തായാലും ഇത്തവണ ഇങ്ങനെ തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൂടാതെ അവരെ ഇത്തരത്തിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അനങ്ങാൻ പോലും പറ്റാതെ, ഇരിക്കാനോ കിടക്കാനോ പോലും സാധിക്കാതെ നിൽക്കേണ്ടി മാത്രം മണിക്കൂറുകൾ വരുന്ന ആ സാഹചര്യത്തിൽ തീർത്ഥാടകർക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് പ്രായമായവരുണ്ട്, കുഞ്ഞു കുട്ടികളടക്കമുള്ള തീർത്ഥാടകരുണ്ട്. അവർക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളും ആ പരിമിതികളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഏത് വിധത്തിൽ നേരിടും, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിലൊരു അപകട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഇങ്ങനെയുള്ളൊരു സംവിധാനം വെച്ചുകൊണ്ട്, ഇങ്ങനെയുള്ളൊരു സിസ്റ്റം വെച്ചുകൊണ്ട് ഏത് വിധത്തിൽ അതിനെ അതിനെ അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എന്തായാലും വലിയ വെല്ലുവിളിയായിട്ട് അവശേഷിക്കുന്നത്.
ഗോകുൽ, എന്തായാലും ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയം തോന്നുന്നു.
എന്തായാലും.
ഇതൊന്നും ഈ അധികൃതർ ആരും കാണുന്നില്ലേ? മാത്രമല്ല, ഇത്രത്തോളം ഭക്തജന തിരക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് മിഥുൻ? ഇപ്പോഴും അവിടെ ഒരു കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ എ ജയകുമാർ സർക്കാരിനും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കൊക്കെ എതിരെ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സത്യം പറയുന്നു, അതൊക്കെ ശരി തന്നെ. എങ്കിൽ കൂടിയും അദ്ദേഹം ഈ ഭക്തജന തിരക്ക് മറികടക്കാൻ എന്ത് നിയന്ത്രണമാണ് അവിടെ ഏർപ്പെടുത്തിയത് മിഥുൻ?
അശ്വതി, എൺപത് തൊണ്ണൂറ് ഭക്തജനങ്ങളെയെങ്കിലും ആ മിനിറ്റിൽ ഈ പതിനെട്ടാം പടി കയറ്റിവിട്ടാൽ മാത്രമേ പതിനെട്ടാം പടിക്ക് താഴെ ആ തിരക്ക് നിയന്ത്രണ വിധേയമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. സമാനമായി തന്നെ കൂടുതൽ സമയം ഭക്തജനങ്ങൾക്ക് ഈ നടപ്പന്തൽ മുതലുള്ള ഭാഗങ്ങളിൽ ക്യൂ നിൽക്കേണ്ട സാഹചര്യവും ഒഴിവാക്കണം. വളരെ വേഗത്തിൽ തന്നെ പതിനെട്ടാം പടി കയറ്റിവിടണം, ദർശനം സാധ്യമാക്കണം. പക്ഷേ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ട് പറയുന്നത്. കാരണം പരിചയസമ്പന്നരായിട്ടുള്ള നേരത്തെ ശബരിമലയിൽ പതിനെട്ടാം പടിയിൽ ജോലി ചെയ്ത ഭക്തരെ കയറ്റിവിട്ട് മുൻപരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടിയിൽ നിന്നാൽ മാത്രമേ ഉള്ളൂ വളരെ വേഗത്തിൽ ഈ എൺപത് തൊണ്ണൂറ് ഭക്തജനങ്ങളെയെങ്കിലും പതിനെട്ടാം പടി കയറ്റിവിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ കയറ്റിവിടാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പക്ഷേ നാൽപ്പത് അൻപത് ഭക്തജനങ്ങളെ മാത്രമാണ്, നാൽപ്പതിനും അൻപതിനും ഇടയിൽ ഭക്തജനങ്ങളെ മാത്രമാണ് ഈ പതിനെട്ടാം പടി മിനിറ്റിൽ കടത്തിവിടാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെ കടത്തിവിടുമ്പോഴും ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് പോലീസിന്റെ ഇടപെടലിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനം ഉയരുന്നുണ്ട്. പോലീസ് വളരെ ബലം പ്രയോഗിച്ചുകൊണ്ടാണ് തങ്ങളെ ഈ പതിനെട്ടാം പടി കയറ്റിവിടുന്നതടക്കമുള്ള കാര്യങ്ങൾ ഭക്തരുടെ ഭാഗത്തുനിന്ന് വിമർശനമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം പരിചയസമ്പന്നരായിട്ടില്ലാത്ത ഉദ്യോഗസ്ഥരെ ഈ പതിനെട്ടാം പടി അടക്കമുള്ള ഭാഗങ്ങളിൽ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അത് തന്നെ പ്രശ്നങ്ങൾ, ഗുരുതരമായിട്ടുള്ള വളരെയധികം പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ തിരക്ക് ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസിന് വലിയ വീഴ്ച, പോലീസിന് അനിയന്ത്രിതമായ ഒരു രീതിയിലേക്ക് ഈ തിരക്ക് മാറുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഭക്തജനങ്ങളും ഈ നടപ്പന്തലടക്കമുള്ള ഭാഗങ്ങളിൽ ഉണ്ട്. വിരിവെച്ച് വിശ്രമിക്കാനുള്ള കൃത്യമായ സംവിധാനമാണ് ഈ നടപ്പന്തലിൽ കാര്യക്ഷമമായി നടപ്പാക്കേണ്ടിയിരുന്നത്. അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപായിരുന്നു ഭക്തജനങ്ങൾക്ക് വിരിവെച്ച് വിശ്രമിക്കുന്നതിനുള്ള മതിയായ സൗകര്യം അവിടെ ഏർപ്പെടുത്തുകയും ആ മിനിറ്റിൽ എത്ര ഭക്തജനങ്ങളെയാണ് ഈ നടപ്പന്തലിൽ നിന്നും മുകളിലേക്ക് കടത്തിവിടാൻ കഴിയുക എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു കാര്യം തയ്യാറാക്കി വെക്കുകയും ചെയ്യേണ്ടിയിരുന്നത്. ആ കാര്യങ്ങളെല്ലാം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം വലിയ വീഴ്ചയായി തന്നെ അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കാതെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇനിയുള്ള മണിക്കൂറുകളിലും ഇനിയുള്ള ദിവസങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്ന ഡിസംബർ മൂന്ന് വരെ ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർണ്ണമായും ആയിട്ടുണ്ട് എന്നുള്ളതും സ്ഥിതി അതീവ ഗുരുതരമാണ് എന്നുള്ള ഒരു വിഷയത്തിലേക്ക് സംഭവത്തിലേക്ക്.
ഗോകുൽ, ഞാൻ ഇടപെടുകയാണ്. അതായത് ഇപ്പോൾ പി ആർ ഡിയുടെ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇതുവരെ എത്തിയത് രണ്ട് ലക്ഷത്തോളം തീർത്ഥാടകരാണെന്നാണ്.
സംജാതമാക്കുകയും ചെയ്യുന്നു. ഇരുപത്
അതായത് ഇവർക്ക് വ്യക്തമായ കണക്കുണ്ട്, രണ്ട് ലക്ഷത്തോളം പേർ എത്തിയത്. എന്നിട്ട് പോലും മതിയായ ഒരു സൗകര്യങ്ങളോ ഒരു മറ്റൊരു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണ്? ഗുരുതരമായ വീഴ്ചയില്ലേ? ഇത്തരം കാര്യം അറിയാമായിരുന്നിട്ട് കൂടി ഒരു ഗുരുതരമായ ഒരു വീഴ്ച, ഒരു അനാസ്ഥയാണ് ശബരിമലയിൽ നടന്നത് എന്ന് തന്നെ പറയേണ്ടി വരും ഗോകുൽ.
മുൻ മണ്ഡലകാലങ്ങളിലെല്ലാം ഈ സമാനമായ രീതിയിൽ തന്നെ ഈ പ്രശ്നങ്ങൾ ആവർത്തിച്ചതാണ്. അത് അടിസ്ഥാന സൗകര്യം, ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട സാഹചര്യം, വിരിവെച്ച് വിശ്രമിക്കുന്നതിനുള്ള സൗകര്യമില്ലായ്മ, ഒപ്പം വെള്ളം, കുടിവെള്ളമടക്കമുള്ള കാര്യങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വീഴ്ചകളായി മുൻകാല മണ്ഡലകാലങ്ങളിലെല്ലാം ആവർത്തിച്ചത്. അന്ന് ഈ വീഴ്ചകൾ ആവർത്തിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരുമെല്ലാം ആവർത്തിച്ചു പറഞ്ഞിരുന്നത് ഇനിയുള്ള മണ്ഡലകാലങ്ങളിൽ വീഴ്ചകളിൽ നിന്ന് പഠിക്കും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭക്തജനങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നുള്ളതായിരുന്നു ദേവസ്വം ബോർഡ് അന്ന് പ്രതികരിച്ചത്. പക്ഷേ അതിലൊന്നും ഒരു വീഴ്ചകളിൽ നിന്ന് പഠിച്ചില്ല എന്ന് മാത്രമല്ല, ആ വീഴ്ചകൾ അതിലും ഭയാനകമായി ആവർത്തിക്കുന്ന കാഴ്ചയാണ് വീണ്ടും സന്നിധാനത്ത് നിന്ന് കാണുന്നത് എന്നുള്ളതാണ് അതീവ ദുഃഖകരമായിട്ടുള്ള കാര്യം. ഭക്തജനങ്ങൾ കഠിന വ്രതമെടുത്ത് സന്നിധാനത്തേക്ക് എത്തുമ്പോൾ അതിലും കഠിനമെന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ സർക്കാർ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്ന് പറയേണ്ടി വരുന്നു. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ, അതിൻ്റെ പ്രതികരണങ്ങളാണ് നമ്മൾ ഇവിടെ നിന്ന് സന്നിധാനത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ചെയ്യാൻ കഴിയുന്നത് ഈ പതിനെട്ടാം പടി കയറ്റിവിടുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാക്കുക എന്ന് മാത്രമാണ്. പക്ഷേ അതിനുവേണ്ടി ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അവർക്ക് അവരെ ബലം പ്രയോഗിച്ചുകൊണ്ട്, അവരെ ക്രിമിനലുകളെ പരിഗണിക്കുന്നത് പോലെയൊക്കെ പതിനെട്ടാം പടി കയറ്റിവിട്ട് ബലം പ്രയോഗിച്ച് മുന്നോട്ട് നീക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ വിമർശനത്തിന് വീണ്ടും ഇടവെക്കും. ഇപ്പോൾ തന്നെ പോലീസിനെതിരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഒരു വശത്ത് നിന്ന് ഭക്തരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് പ്രധാനമായും നാൽപ്പത് അൻപത് ഭക്തജനങ്ങളെ മാത്രം, നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് ഭക്തജനങ്ങളെ മാത്രമാണ് മിനിറ്റിൽ ഈ പതിനെട്ടാം പടി ഇപ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കയറ്റിവിടുന്ന ഭക്തജനങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്ന് ഇരിക്കെ തന്നെയാണ് ഈ പോലീസ് ബലം പ്രയോഗിക്കുന്നു, മോശമായി പെരുമാറുന്നു, മോശമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ള പരാതികളൊക്കെ അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ.
ഗോകുൽ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അയ്യപ്പ സംഗമത്തിലും ഭക്തജന സംഗമത്തിലൊക്കെ കോടികൾ പൊടി പൊടിച്ച് സർക്കാർ ചില പരിപാടികൾ അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഭക്തജന തിരക്ക് നിയന്ത്രണമായിരുന്നു. അപ്പോൾ ഈ കോടികൾ ചിലവാക്കി ഇത്രയധികം ചർച്ച ചെയ്തിട്ടും എന്തേ ഇതൊക്കെ പാളിയത്? അതിന്റെ പകുതി പൈസ മതിയായിരുന്നല്ലോ ഇവിടെ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ. ഗോകുൽ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഏറ്റവും ഭക്തരടക്കം ചോദിക്കുന്ന കാര്യങ്ങൾ അതാണ്. ഈ അഞ്ചു കോടി രൂപയൊക്കെ മുടക്കി പമ്പയിൽ ശീതീകരിച്ച് വലിയ പന്തലുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങൾ ഈ ധനികരായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടി ഒരുക്കിയ സർക്കാർ എന്തുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടും അവിടെ നിലനിൽക്കുന്നത്. ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് അവർക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ശുചിമുറികളാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ എത്തുന്നതാണ്. പതിനായിരക്കണക്കിന് തീർത്ഥാടകർ ഒരു നിമിഷം കടന്നു പോകുന്ന ഭാഗമാണ് പമ്പയും നിലയ്ക്കലുമൊക്കെ. അവിടെ ആവശ്യത്തിന് ശുചിമുറികളില്ല എന്ന് പറയുമ്പോഴാണ്, ആലോചിക്കുമ്പോഴാണ് സർക്കാർ എത്രമാത്രം കൊടിയ അനാസ്ഥയാണ് ഈ തീർത്ഥാടകരോട് കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പമ്പയിൽ ആകെ നാല് ടോയ്ലറ്റ് ബ്ലോക്കുകൾ മാത്രമാണുള്ളത്. അതിൽ പലതും പ്രവർത്തനരഹിതമാണ്. പ്രവർത്തനമായിട്ടുള്ളത് ഒന്നോ രണ്ടോ ബ്ലോക്കുകൾ മാത്രമാണ്. അതിൽ പോലും തീർത്ഥാടകർ അധികമായിട്ട് കയറി അത് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ.